ഉവാച ഉത്തമ വാർത്താ ചാനൽ.
ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ ചില പുഴുക്കുത്തുകൾ ഉണ്ടാകാമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. കള്ളനാണയങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇതിപ്പോൾ 62 ലക്ഷം ആളുകൾ വാങ്ങുന്നില്ലേ? അതിന്റെ അകത്ത് ചില കള്ളനാണയങ്ങളൊക്കെ ഉണ്ടാവും. അത് ഉണ്ട് ഉണ്ട് ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തിയിരുന്ന് പരിഹരിക്കുന്ന ആവശ്യമായ നിലപാട് സ്വീകരിക്കുന്ന ഇവിടെ ആർക്കാ എതിർപ്പുള്ളത്? പരിഹരിച്ചോട്ടെ. അവർക്കാരെങ്കിലും കൊടുക്കണമെന്ന് ഞങ്ങളാരും പറയുന്നുണ്ടോ? ദുർബലരായ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ടത് പെൻഷൻ ഇമാതിരിയുള്ള ആർക്കും കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതൊക്കെ കണ്ടുപിടിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് അവരെല്ലാം ഇതിൽ നിന്ന് ഒഴിവാക്കി കൃത്യമായിട്ട് അർഹതപ്പെട്ടവർ തന്നെയാണ് വാങ്ങുന്നത് എന്നുള്ളതിന് ഉറപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം.
കൂറ്റനാട്ടുന്ന രണ്ട് സ്ത്രീകൾ ഹോണ്ട സിറ്റിയിൽ കയറിപ്പോയി പെൻഷൻ വാങ്ങിച്ചിട്ട് ഉച്ചയ്ക്ക് തിരികെ വീട്ടിൽ വന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നുവെന്ന്. അതെ അതെ, അത് പാർട്ടി കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഈ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ജനത്തിനില്ല എന്നുള്ളതിന്റെ തെളിവായിട്ട് വേണം കാണാൻ.